നല്ലതെന്ന് അച്ഛനോട് പാർക്കറാണ് ൾ പറഞ്ഞത് എന്താ പ്രശ്നം അങ്ങനെ പാർക്കറും ഷീഫറും തമ്മിൽ ലോകത്ത് എവിടെയെങ്കിലും ലോകത്തെ മത്സരം നടന്നിട്ടുണ്ടോ അതിൽ പാർക്കർ വിജയിച്ചിട്ടുണ്ടോ പിന്നെ എന്തിന്റെ അടിസ്ഥാനത്തിലാണ് അച്ഛനീ പറയുന്നതെന്ന് ഞാൻ നിന്നെ പോലെ അടിസ്ഥാനമില്ലാതെ സംസാരിക്കുന്ന ഒരാളല്ല തകർച്ച ആരായിരുന്നടാ മനസ്സിലായോ അല്ലാതെ നിന്നെ പോലെ ഒന്നിനും കൊള്ളാത്തൊരുത്തരല്ല ഒന്നിനും കൊള്ളാത്തവള്ളാം അതുകൊള്ളാം കൊള്ളാം നിങ്ങൾ കൊള്ളാവുന്ന ആൾക്കാരായതുകൊണ്ടാണല്ലോ സ്വന്തം മകൻ ഐസ്യൂലി വെന്ത് മരിക്കാൻ സമയത്ത് നിങ്ങൾക്ക് രണ്ടുപേർക്കും ചേർന്ന് സെക്സ് ചെയ്യാൻ പറ്റും എന്നിട്ട് അതിലൊരു മകളുണ്ടാകും ഏ ഇതൊക്കെ കൊള്ളാവുന്ന രീതിയാണല്ലോ കൊള്ളാം നിങ്ങളെയൊക്കെ സമ്മതിക്കണം അച്ഛനും മൂന്ന് മാസ എന്റെ ശെബിമോനകത്ത് കടന്നത് അവൻ പോകുന്നവരെ ഞാൻ അവനെ പൊന്നുപോലെ നോക്കിയിട്ടുണ്ട് നിനക്ക് മൂന്ന് മാസം മൂന്ന് മാസം വെറും മൂന്ന് മാസം നിങ്ങൾക്ക് പിടിച്ചിരിക്കാൻ പറ്റില്ല അല്ലേ കൊള്ളാം ടീച്ചറും കൊള്ളാം തകൽസീതാരൻ കൊള്ളാം മകൻ വെന്തളഞ്ഞ് ചാകാൻ കിടക്കുമ്പോഴേ നിങ്ങൾക്കൊക്കെ ഇതെങ്ങനെ സാധിക്കുന്നു എന്നാ കൊള്ളാം നിങ്ങള് സ്നേഹിച്ചിരുന്നല്ലേ കൊള്ളാം കൊള്ളാം എന്നാലും അതങ്ങനെ സാധിച്ചു അന്നവർ നല്ല പവറായിരുന്നില്ലേ ഒറ്റയടിക്ക് കസാര തന്നെ പിന്നെ ആയിപ്പോയി അതല്ല ഞാൻ ചോദിച്ചത് സ്വന്തം മകൻ ആശുപത്രിക്ക് കിടക്കുമ്പോൾ നിങ്ങളെ കൊണ്ട് അതെങ്ങനെ സാധിച്ചു ആ എന്നിട്ട് പിന്നെ സംഭവിച്ചു ഞാൻ ഇന്നലത്തെ കാര്യം ആലോചിച്ചിട്ട് എന്ത് മോശ എനിക്കതല്ല നിശിമ ഇതറിഞ്ഞാൽ എന്തായി തീരും എന്നാ പക്ഷെ അവൾ അറിയാതിരിക്കുന്നത് എങ്ങനെ അവൾ ജനിച്ചത് എങ്ങനെയാന്ന് അവളും കൂടെ അറിയണ്ടേ വേണ്ടേ പക്ഷെ അവളിത് അറിഞ്ഞു കഴിഞ്ഞ അപ്പത്തന്നെ ആത്മഹത്യ ചെയ്യും ആത്മഹത്യ ചെയ്യുന്നതിന് മുമ്പ് നിങ്ങളുടെ രണ്ടാളുടെ മുഖത്ത് കാറി തുപ്പുകയും ചെയ്യും അതുകൊണ്ടേ അവൾ അറിയാതിരിക്കുന്നതാണ് നിങ്ങൾക്ക് നല്ലത് വാട്ട പൊട്ടമാ ഓ സൂപ്പർ അച്ഛന ലേശം കറി ഒഴിച്ച് കൊടുക്കുമോ എനിക്ക് മതി എണീക്കട്ടെ അമ്മേ നമുക്ക് നിഷിമയുടെ ആഗ്രഹം പോലെ ഒരു ഫ്ലാറ്റ് എടുക്കാം ഒരു കാറ് വേണോ ചാക്ക് ശരി ചാ ഇവിടുത്തെ ആൾക്കാരൊന്നും ശരിയല്ല നീ നമുക്ക് മാറാം സാറേ അതെ ഈ മുറിയിലുള്ള സാധനങ്ങൾ മാത്രം എടുത്താൽ മതി കേട്ടോ ചേട്ടാ എന്നിറങ്ങിയാലോ പുതിയ ഫ്ലാറ്റിലേക്ക് ശ്രദ്ധിച്ചേക്കണെങ്കിലെ ശരിക്കും ഇവിടെ നിന്ന് മാറിപ്പോവാൻ മനസ്സുണ്ടായിട്ടല്ല അച്ഛനും അമ്മയും അങ്ങനെ ഒരു ആഗ്രഹം പറഞ്ഞപ്പോ കൂടെ നിൽക്കണ്ടേ സിറ്റി ലൈഫൊക്കെ ഒന്ന് ആസ്വദിക്കുന്നു അത് നല്ലതാ ഏതായാലും താനും ഇവിടുന്ന് പോവൂലം മാറ്റിയല്ലോ മരിച്ചിട്ടാവാൻ നമ്മളൊക്കെ അങ്കിന്റെ വിഷമം കണ്ട ഇനി കാണേയില്ല എന്ന് തോന്നുമല്ലോ നിങ്ങൾക്ക് എപ്പോ അങ്ങോട്ട് ഇറങ്ങാലോ പക്ഷെ ഫ്ളാറ്റിലായതുകൊണ്ട് കയറി പറ്റല് എളുപ്പമല്ല അവിടെ ഈ സെക്യൂരിറ്റിയൊക്കെ വന്നിട്ടായിട്ടാണ് മാത്രമല്ല ഇവിടുന്ന് കുറേ ദൂരമില്ല അങ്ങോട്ട് സാരല്ല ഞാൻ കൂട്ടുകാരനെ ഇങ്ങോട്ട് കൊണ്ടുവരാം ശരി അങ്ങെ ഉം ശരിച്ചാ അമ്മ കറിയൊത്താൽ എന്തൊക്കെയാ അവനെ പറ്റി പറഞ്ഞേ അവൻ വിട്ടുക്കനാ അവൻ ഉത്തരവാദിത്തം കണ്ടില്ലേ നല്ല പെയ്യനാ അവൻ അച്ഛാ ശരി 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 ഓക്കെ ഒരു സൂപ്പർ ഫ്ലാറ്റ് പിന്നെ ഇങ്ങോട്ട് മാറിയെന്ന് വെച്ച് എന്തായാലും ആവശ്യമുണ്ടെ വിളിക്കാൻ പഠിക്കല്ലേ ഞാൻ ഓടി വരും അത് പിന്നെ നിനക്ക് അവിടെ ഒരു നല്ല ജോലിയൊക്കെ ഉള്ളേ അതും വിട്ടിട്ട് ഇത്രയും ദൂരം ഓടിയെത്തുകൊക്കെ പറയേണ്ട

നമുക്കിടയിൽ ഇനി വേറെ ആരും വേണ്ടമേ എനിക്ക് നിങ്ങളെ സ്നേഹിക്കണം ലോകത്ത് ഒരു മകനും സ്നേഹിക്കാത്ത പോലെ അച്ഛനും ഇന്നത്തെ ഇന്നെന്ത് ടാബ്ലെറ്റ്സ് കഴിക്കാത്ത ഞങ്ങൾക്ക് അസുഖമൊന്നുമില്ലല്ലോ വരുമ്പോൾ പോരെ ഇത് അസുഖം വരാതിരിക്കാനുള്ള സപ്ലിമെൻറ്റ്സ് അതെ അച്ഛനമ്മമാരുടെ തീട്ടവും മൂത്രവും കോരാനുള്ളവരല്ല മക്കള് മനസ്സിലായോ മരുന്ന് തന്ന് മെല്ലെ മെല്ലെ കൊല്ലാനുള്ള പണിയാണെന്ന് തോന്നുന്നു അത്ര പെട്ടെന്ന് തട്ടിപ്പോണെങ്കിൽ അങ്ങ് പോട്ടെ അല്ലാതെ എങ്ങനെ ജീവിക്കാൻ വയ്യ ഞാനൊരാളോട് സംസാരിക്കട്ടെ എന്തെങ്കിലും ഒരു വഴി കിട്ടുമെന്ന് നോക്കാം